വീണ്ടും MaaDan MeDiaയിലേക്ക് സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ രണ്ട് ദിവസമായിട്ട് എയറിലായി നിൽക്കുന്ന നമ്മുടെ Ramesh Narayan സാർ. രമേഷ് പിഷാരടിയില്ല കേട്ടോ, Ramesh Narayan സാർ വളരെ പ്രശസ്തനായ മ്യൂസീഷ്യനാണ്. ഒരുപാട് ഹിന്ദുസ്ഥാനി സംഗീതത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യം തെളിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മലയാളികൾക്ക് അത്ര സുപരിചിതനാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ സുപരിചിതനാണ്. അദ്ദേഹത്തിൻ്റെ പല നല്ല പാട്ടുകളും ഉണ്ട്. പക്ഷേ എന്തൊക്കെ ചെയ്താൽ എന്താ, അവസാനം കൊണ്ട് കല ഉടയ്ക്കുന്നെന്ന് പറഞ്ഞ ഒരവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത് അദ്ദേഹം. കാരണം ഇത് എയറിലാക്കിയത് ആരുമല്ല, അദ്ദേഹം തന്നെ എയറിലായതാണ്. കാരണം വളർന്നു വരുന്ന ഒരു യുവനടനാണ് ആസിഫ് അലി. അദ്ദേഹത്തിനെ സ്റ്റേജിൽ നിങ്ങൾക്കറിയാം, ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോ ഇവിടെ നമുക്ക് ചേർക്കാം. നമുക്കൊരു വീഡിയോ കാണാം. എത്ര സന്തോഷവാനായാണ് ആസിഫ് അലി അവിടെ ആ മൊമെന്റോ നൽകുന്നത്. അതേസമയത്ത് ഇത് വാങ്ങുന്നയാളിനാണ് അധികമായി സന്തോഷം കാണേണ്ടത്. ആ അവാർഡ് വാങ്ങിയതിന് ശേഷം അദ്ദേഹത്തിന് ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനോ ഒന്ന് തോളത്തൊന്ന് തട്ടി അല്ലെങ്കിൽ ഒരു ചെറിയൊരു പുഞ്ചിരി സമ്മാനിക്കാനോ അദ്ദേഹത്തിന് പറ്റിയില്ല. അത് അദ്ദേഹത്തിന്റെ അറിവില്ലായ്മ കൊണ്ടല്ല. ആസിഫ് അലിയിൽ നിന്ന് അവാർഡ് മേടിക്കേണ്ടി വന്ന ഒരു ഹതഭാഗ്യൻ, ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയ ഒരു കലാകാരന്റെ മാനസികാവസ്ഥയായിരുന്നു ഇവിടെ രമേഷ് പിഷാരടി, സോറി രമേഷ് സം പണ്ഡിറ്റ്, സോറി എന്താ പേര്, Ramesh Narayan.
സ്റ്റേജിലല്ല, സ്റ്റേജിലാണെങ്കിൽ എനിക്ക് ആര് വരുന്നു ആര് വരുന്നു കാണാൻ പറ്റും. ഇത് നിറച്ച ആൾക്കാരുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ആസിഫ് അലി ഓടി വരുന്നു. ആസിഫ് അലി എനിക്ക് മൊമെൻറ്റോ തരുന്നു. മൊമെൻറ്റോ ഞാൻ വാങ്ങിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം വെച്ചാൽ ജയരാജ് ഇരിക്കുന്നുണ്ട്, ഡയറക്ടർ, ഇതിൻ്റെ ഒരു ഡയറക്ടറും കൂടെ നിൽക്കുന്നത് നല്ലതല്ലെന്ന് വെച്ചാൽ അദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ച സമയത്ത് ആസിഫ് അലി വിളിക്കുന്ന സമയത്ത് ആസിഫ് അലി ഇത് തന്നിട്ട് ഡിസപ്പിയർ ആയി അവിടുന്ന്.
കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ആസിഫ് അലിയുടെ പ്രശ്നമാണിത്, രമേഷ് പിഷാരടിയുടെ പ്രശ്നമല്ല. ആസിഫ് അലി പെട്ടെന്ന് അവാർഡ് തന്നു, പെട്ടെന്ന് ഡിസപ്പിയർ ആയി, പിന്നെ പിടിച്ചാൽ കിട്ടില്ല.
തന്നിട്ട് ആസിഫ് അലിക്ക് തോന്നി കാണും ചിലപ്പോൾ ആസിഫ് അലി ഞാൻ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ എൻ്റെ ആഗ്രഹം മനസ്സിലുള്ളത് ജയരാജും കൂടെ വരട്ടെ. അപ്പോൾ രണ്ടുപേരും വന്നിട്ട് പിന്നെ ആസിഫ് അലിയുമായിട്ട് നമുക്ക് മിങ്കിൾ ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ നമ്മളെത്രയോ അവാർഡ് വാങ്ങിച്ചതാണ്, അവാർഡ് സെറിമണി കണ്ടക്ട് ചെയ്തതാണ് ഞാൻ.
ഇതൊക്കെ എന്തോന്ന് എന്തേരെ അവാർഡുകളാ വീട്ടിൽ. ഇതൊക്കെ ചീള് ചെറുത്.
ഇതാണ് സംഭവിച്ചത് അവിടെ. അപ്പോൾ ആസിഫ് അലിക്ക് തോന്നി, അല്ലെങ്കിൽ ആസിഫ് അലി കണ്ടു നിൽക്കുന്ന തോന്നുന്നത് ഞാൻ ആസിഫ് അലിയെ മൈൻഡ് ചെയ്യാതെ പോയി എന്നാണ്. അതെനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയിട്ടുണ്ട് സത്യത്തിൽ.
എങ്ങനെ ഇരിക്കണം? അവസാനം ദുഃഖവും ശോകവും സങ്കടവും മുഴുവൻ ഇദ്ദേഹം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്ന ഒരു ഒരു മാനസിക വിഷമം, ഒരു ബുദ്ധിമുട്ട്. അത് എത്ര ക്ഷമ പറഞ്ഞാലും തീരുന്ന ഒരു വിഷയമല്ല. കാരണം ആസിഫ് അലിയേക്കാളിലൊക്കെ എത്രയോ മുതിർന്ന ഒരു ലോകം പരിജ്ഞാനം, അല്ലെങ്കിൽ ഈ കലാകാരൻ എന്നുള്ള ഒരു മുതിർന്ന കലാകാരൻ എന്ന് പറയുമ്പോൾ അവർക്ക് ലോകപരിജ്ഞാനം ഒരുപാടുണ്ടാവും. ഈ സംഗീതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ കലാപരമായുള്ള മേന്മകൾ മനസ്സിൽ സൂക്ഷിക്കുന്ന മനുഷ്യരാവാം, പ്രായം കൊണ്ട് പോലും പക്വത ആർജിച്ച മനുഷ്യരാവാം. പക്ഷേ ഇവരൊക്കെ ചെറുപ്പകാലം തൊട്ടേ സംഗീതം അഭ്യസിച്ച് വളർന്നു വന്ന് പല മൊമെൻറ്റോകളും പല വേദികളും ഒക്കെ പങ്കിട്ട് പല അവാർഡുകളും കരസ്ഥമാക്കി വന്ന ഒരാൾക്ക് അവസാനം എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്നുള്ളത് മനസ്സിലാകുന്നില്ല. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ പക്വത കുറവല്ല ആണെന്ന് ചോദിച്ചാൽ അല്ല, എന്തുകൊണ്ടോ അദ്ദേഹത്തിന് സംഘാടകരിൽ നിന്നേറ്റ ഒരു പ്രശ്നം അദ്ദേഹം മുഴുവനായിട്ട് അങ്ങ് കൊണ്ടാടി, ആ വേദി പുള്ളിയുടേതാക്കുക അങ്ങ് മാറ്റി. പുള്ളി പക്ഷെ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെയൊക്കെ ആയി തീരുമെന്ന്. യൂട്യൂബ് ചാനലും കൊണ്ട് നോക്കിയിരിക്കുന്നവർ കീറി അങ്ങ് പിടിക്കും, ആവശ്യമില്ലാത്ത വള്ളിക്കേസ് മുഴുവൻ പിടിക്കും. കാരണം റീച്ച് കിട്ടണമല്ലോ. ഈ ആസിഫ് അലി Ramesh Narayan വിഷയത്തെ ഒരു രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും കൊണ്ട് കൂട്ടിക്കെട്ടാൻ പല സോഷ്യൽ മീഡിയ തരംഗങ്ങളും യൂട്യൂബേഴ്സൊക്കെ പലരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും അത്ര വിജയമായിട്ടില്ല. വിജയിക്കരുതെന്നാണ് നമ്മളും ആഗ്രഹിച്ചത്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കൂട്ടിച്ചേരാൻ പറ്റത്തില്ലാത്ത രണ്ട് പേരുകൾ തന്നെയാണ് ആസിഫ് അലി, Ramesh Narayan. Ramesh Narayan സംഘിയാണ് എന്നൊക്കെ അതിൻ്റേതായിട്ടുള്ള ഒരു വൈരാഗ്യമാണ് അങ്ങനെയൊക്കെ അവരെ പറഞ്ഞ് തീർത്ത് കളഞ്ഞ്. പക്ഷേ അതിനകത്തൊന്നും ആരും വീണില്ല, വീഴില്ല. ഇത് അദ്ദേഹത്തിന് മാത്രം പറ്റിയ ഒരു കയ്യബദ്ധം, തെറ്റ്. അവിടെ പക്വത കാണിക്കേണ്ട ഒരു പൊതുവേദിയിൽ അദ്ദേഹത്തിന് പറ്റിയ ഒരു അബദ്ധം. അതുകൊണ്ട് അദ്ദേഹം രണ്ട് ദിവസം എയറിലാണ്. ഇന്നിപ്പോൾ ആസിഫ് അലി വന്ന് ക്ഷമ ക്ഷമിച്ചു എന്നുള്ള മറുപടിയൊക്കെ കൊടുത്തു. അദ്ദേഹം ക്ഷമാപണം ഇന്നലെ നടത്തി. ഇന്നലെ ആദ്യം വന്ന് അദ്ദേഹം ന്യായീകരിക്കാൻ തുടങ്ങി, ന്യായീകരിച്ച് തുടങ്ങി. മലയാളികൾ വിടുവോ? പ്രത്യേകിച്ചും ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയയൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയെക്കാട്ടിലും കഷ്ടമാണ് ഇന്നത്തെ മാധ്യമങ്ങൾ. അവർ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തതിനേക്കാട്ടിലും ബാലിശമായിട്ടാണ് അവർ മാധ്യമപ്രവർത്തകർ ഓരോ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. പിന്നെയും സോഷ്യൽ മീഡിയയാണ് ഇച്ചിരൂടെ പക്വതയോടെ ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതാണ് എൻ്റെ കണക്കൂട്ടൽ. അവർക്ക് നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനമൊക്കെ പണ്ടേ നശിച്ചു കഴിഞ്ഞു. ഇപ്പം അജണ്ട വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കളിയിലേക്കാണ് മാധ്യമപ്രവർത്തകർ പോയിക്കൊണ്ടത്. ആ പണ്ടും അങ്ങനെയൊക്കെ തന്നെ. ഇപ്പം അത് ഒരു പരിധി വരെ ഒരാളെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരിൽ നിന്ന് പിന്നെ പോകൂല. അത് പറിച്ച് മാറ്റി റീപ്ലാന്റ് ചെയ്തതിന് ശേഷം മാത്രമേ പോവുകയുള്ളൂ. അതാണ് മാധ്യമ പ്രവർത്തകരുടെ ഇപ്പോഴത്തെ രീതി. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. ഇപ്പം വിഷയങ്ങളൊക്കെ അസ്തമിച്ചു കഴിഞ്ഞു. ഇനിയും Ramesh Narayan എന്ന് പറയുന്ന താങ്കളെപ്പോലുള്ള വലിയൊരു കലാകാരൻ പൊതുവേദിയിൽ കഴിവതും പ്രത്യക്ഷപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. താങ്കൾ മ്യൂസിക് ചെയ്യുക, പിള്ളേരേക്ക് പിള്ളേർക്ക് പാട്ടുകൾ പറഞ്ഞു കൊടുക്കുക. താങ്കൾക്ക് മ്യൂസിക് സ്കൂളുണ്ട്, അതൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോവുക. പൊതുവേദികളിൽ മെമൻറ്റോ മേടിക്കാനും മൊമെൻറ്റോ കൊടുക്കാനും ഒന്നും താങ്കൾ പോകരുത്. കാരണം ഇത്രയും പ്രായമുള്ള പക്വതയുള്ള താങ്കൾ, താങ്കൾക്ക് ആസിഫ് അലി ക്ലാസ് എടുത്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആസിഫ് അലിയെ പോലുള്ള ഒരു വളർന്നു വരുന്ന ഒരു യുവ കലാകാരൻ താങ്കൾക്ക് എന്താ പക്വത എന്താണെന്ന് പറഞ്ഞു തന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി. ഇതാണ് അതിൻ്റെ യഥാർത്ഥ പൊരുൾ. മനുഷ്യരല്ലേ, മനുഷ്യർക്കൊക്കെ അബദ്ധം പറ്റും, ക്ഷമ പറഞ്ഞു. അതേസമയത്ത് താങ്കൾക്കാണ് ഈ മാനസികാവസ്ഥ, ഈ ഒരു ബുദ്ധിമുട്ട് ഒരു പൊതുവേദിയിൽ അനുഭവിക്കേണ്ടി വരുന്നത് എങ്കിൽ താങ്കളുടെ ആ മാനസികാവസ്ഥ എത്രത്തോളം എങ്ങനെയായിരിക്കുമെന്ന് താങ്കൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഒരു പക്ഷേ ഞാനിപ്പോൾ ഓർത്തു പോവുകയാണ്, സ്ത്രീയുമാരെന്നും ബിസാറും വല്ലോ ഇങ്ങനെ അവാർഡ് തന്നിട്ട് മൊമെന്റോ തന്നിട്ട് താങ്കൾ മൈൻഡ് ചെയ്യാതെ ജയരാജനെ കൊണ്ട് വല്ലതും വാങ്ങിച്ചിരുന്നെങ്കിൽ പിറ്റേ ദിവസം താങ്കൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? ആ വേദിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇറങ്ങി പോകാൻ പറ്റുമോ?
മുഴുവൻ ചീത്തവിളിയും കേൾക്കേണ്ടി വന്നേനെ. കാരണം പല ആൾക്കാരും പല സ്വഭാവത്തിൽപ്പെട്ട ആളുകളാണ്. ആസിഫ് അലി പോലുള്ള ഒരു മാന്യൻ താങ്കളോട് ഒരു താങ്കൾക്കൊരു പക്ഷേങ്കിൽ ഇതൊരു നല്ലൊരു അനുഭവമായിരിക്കും, പാഠമായിരിക്കും. നാളെ ഒരു പൊതുസമൂഹത്തിൽ എങ്ങനെ ഇടപെടണം ഏതൊരു മനുഷ്യനും. ചില അവതാരകരെ കൊണ്ട്, അവരാധകരെ, സംഘാടകരെ കൊണ്ട് നിങ്ങൾക്കും പല ബുദ്ധിമുട്ടുണ്ടാവും. അവാർഡിൻ്റെ അല്ലെങ്കിൽ ആ മൊമെൻറ്റോ തരേണ്ട ഇടത്ത് ലേറ്റായിട്ടായിരിക്കാം വിളിച്ചത്, പല പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, സംഘാടകരെ മറന്നു പോയിട്ടുണ്ടാവാം. അതിനൊരു പ്രതികാരമായിട്ട് നിങ്ങൾ ആ വേദി അങ്ങ് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതിനകത്ത് പെട്ടുപോയത് ആസിഫ് അലി എന്ന് പറഞ്ഞ ആസിഫ് അലി എന്ന് പറഞ്ഞ ആ മനുഷ്യനാണ്. ഇതിനകത്ത് പലരും വർഗീയപരമായിട്ടും ഒക്കെ മുതലെടുക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് മുതലെടുക്കാൻ ശ്രമിച്ചു. താങ്കൾ സംഘിയാണ്, ആസിഫ് അലി ആസിഫ് അലിയോടുള്ള സംഘി സംഘികളുടെ ഒരു എതിർപ്പായിട്ടൊക്കെ പ്രതിപാദിച്ചു ഇതിനകത്ത്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ആ ഒരു ലെവലിലേക്കാണ് പോവുക പെട്ടെന്ന്. ആസിഫ് അലി, Ramesh Narayan, ആ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും കൂട്ടിച്ചേരാൻ പറ്റാത്തൊരു കോമ്പിനേഷൻ. അങ്ങനെയൊക്കെ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് പോകുന്നത് ആറ്റം ബോംബിനേക്കാളിലും മാരകമായിട്ടുള്ള പ്രകരശേഷിയോടുകൂടി, അല്ലെങ്കിൽ അതിനേക്കാൾ വളരെ സ്പീഡിലായിരിക്കും ഇതിൻ്റെ സ്പ്രെഡിങ്. അതാണ് പ്രശ്നം. അപ്പോൾ താങ്കൾ ഇതൊന്നും വിചാരിച്ചല്ല, പക്ഷെങ്കിൽ മാതൃകയാക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പോകുന്നു.